എല്ലാവർക്കും സുഖം തന്നെയോ? പിന്നെ പടച്ചോൻ എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലേ? പടച്ചോൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കരുതും നമ്മൾ തെറ്റുകൾ ചെയ്യുമ്പോൾ ശിക്ഷിക്കുന്നു, പിന്നെ നമ്മളെ അങ്ങനെ അടിച്ചമർത്തുന്നു, നമ്മളോട് നമ്മളെ കഷ്ടപ്പെടുത്തുന്നു എന്നൊക്കെയല്ലേ നമ്മൾ ചിന്തിക്കുക. അതൊക്കെ തെറ്റാണ്. പടച്ചോനെന്ന് പറഞ്ഞാൽ, ദൈവമെന്ന് പറഞ്ഞാലും അള്ളാഹു എന്ന് പറഞ്ഞാലും കർത്താവെന്ന് പറഞ്ഞാലും എല്ലാം എന്താണ്? സ്നേഹം എന്നാണ്. ഈ ലോകത്ത് ആർക്കെങ്കിലും പടച്ചോൻ വെള്ളം തരാതിരുന്നൊക്കെ, ഏത് ദുഷ്ടനിക്കും പടച്ചോൻ വെള്ളം തരുന്നില്ല കുടിക്കാൻ ദാഹിക്കുമ്പോൾ. അതെന്തുകൊണ്ടാണ് പടച്ചോൻ തരുന്നത് നമുക്ക്? എന്തുകൊണ്ടാണ് തരുന്നത്? നമ്മളിപ്പോൾ മനുഷ്യന്മാർ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ അവരത് ചെയ്ത് അവരോട് അവരങ്ങനത്തെ അവർ ഇങ്ങനത്താന്ന് ചിന്തിച്ച് നമ്മളോട് അവർ ശിക്ഷിക്കുന്നില്ല, നമുക്ക് മുഖം കാണിക്കുന്നില്ല അവർ. പിന്നെ അങ്ങനെയൊക്കെയല്ലേ. പക്ഷെങ്കിൽ പടച്ചോൻ ചെയ്യുന്നുണ്ട്. നമ്മളെന്ത് തെറ്റ് ചെയ്താലും നമുക്ക് ഭക്ഷണം തരുന്നില്ലേ, വസ്ത്രം തരുന്നില്ലേ, എല്ലാം പടച്ചോൻ തരുന്നില്ലേ? അപ്പോൾ പഷ് പടച്ചോൻ എന്ന് പറഞ്ഞാൽ എന്തെന്നാണ്? സ്നേഹമാണ്. ആ സ്നേഹത്തിൻ്റെ മുമ്പിൽ നമ്മളൊന്നുമല്ല, ഒന്നുമല്ല, നമ്മൾ നമ്മൾ ഒന്നുമല്ല. കാരണം എല്ലാത്തിനും കണ്ടുപിടിച്ചിട്ടില്ല, എല്ലാത്തിനും ഇന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ ഒരു കാര്യത്തിന് മാത്രം നമുക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടോ? പറ്റിയിട്ടുണ്ടോ? ഇല്ലല്ലോ. നമ്മളെ മരണത്തിന് നമുക്കൊരിക്കലും അതിന് പടച്ചോന് മാത്രമേ കഴിയുള്ളൂ. അത് അതും പടച്ചോൻ ഉണ്ട് എന്നുള്ളൊരു തെളിവാണ്. പടച്ചോൻ എല്ലാവരെയും സ്നേഹിക്കുന്നു, എല്ലാവരുടെ വിഷമങ്ങളും പടച്ചോൻ അറിയുന്നു. പടച്ചോൻ താങ്ങാൻ പറ്റുന്നവർക്ക് അതിൻ്റെ വിഷമങ്ങൾ കൊടുക്കുന്നു, താങ്ങാൻ പറ്റാത്തവർക്ക് പടച്ചോൻ വിഷമങ്ങൾ അത് കണക്കാക്കിയിട്ടേ കൊടുക്കുകയുള്ളൂ. പിന്നെ പടച്ചോനെന്ന് പറഞ്ഞാൽ അത് ഫുള്ളും സ്നേഹമാണ് അല്ലേ? Okay, bye.